അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവന്ന ഈ മൈലാഞ്ചിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് റാശി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. നന്നായിട്ട് പാക്കൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ വലിപ്പമല്ല കേട്ടോ ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയണമെങ്കിൽ ഈ മൈലാഞ്ചി നമുക്ക് വെച്ച് നോക്കാം. ഞാനിപ്പോൾ ഇതൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന മൈലാഞ്ചിയാണ്. ഇത് ഇത്ര ഭാഗം വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഈ ഭാഗം ചോന്നിട്ടുണ്ടാവും. നമുക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ മാക്സിമം മതി. അതിനകത്ത് ഇത് നന്നായിട്ട് ചോക്കും. ഞാനിപ്പോൾ ഇതാ മൈലാഞ്ചി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതെടുത്ത് കാണിക്കാം. നന്നായിട്ട് ചോന്നിട്ടുണ്ട്. ഞാൻ നാട്ടിൽ വന്നപ്പോഴിത് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ചെറിയ കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതെടുത്ത് മാറ്റാൻ പറ്റി. എനിക്ക് മൈലാഞ്ചി ഇങ്ങനെ വെച്ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാട്ടിൽ തന്നെയാണെങ്കിൽ കുഞ്ഞുള്ളവർക്കും ബ്രൈഡ്സിനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആവും. പക്ഷേ ഇതിന്റെ ലിങ്കൊന്നും ചോദിക്കരുത്. ഞങ്ങൾ താമസിക്കുന്ന അവിടെ അടുത്ത ടെക്സസിൽ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ എല്ലാവരും ഇതിനെ മറിയം കോണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഫുള്ള് ചോന്നിട്ട് എങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് മൈലാഞ്ചി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ എടുക്കുന്നുണ്ട്.
എന്റെ ഉമ്മാന്റെ കസിന്റെ മോളാണ് കേട്ടോ എനിക്ക് ഇത്ര ഭംഗിയിൽ മൈലാഞ്ചി വെച്ചത്. ആളുടെ പേജ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം.
ഈ സമയത്ത് ഇങ്ങനെയായിരിക്കും ചോന്നിട്ടുണ്ടാവുക. പക്ഷേ സമയം പോകും തോറും
നന്നായിട്ട് ചോന്നിട്ട് വരും. നാട്ടിൽ കിട്ടുന്ന ബിഗ് ബി മൈലാഞ്ചി പോലെയല്ല ഇത്.
നന്നായിട്ട് ചോന്നിട്ട് വരും. കാണാനും നല്ല ഭംഗിയാണ്. കുറേ നാൾ ഈ മൈലാഞ്ചി ഇരിക്കും. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.